പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ കോട്ടയത്ത് മാധ്യമങ്ങളെ കാണുകയാണ്.
നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
അതിലേക്ക്.
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 25-ാം വകുപ്പ് അനുസരിച്ച് ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും മത ആചാരങ്ങൾ നിർവഹിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണിത്. ഈ വ്യക്തി സ്വാതന്ത്ര്യം ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഇല്ല, ഇന്ത്യയിലെ ഏത് പൗരനും അവകാശപ്പെട്ടതാണ്. ആ പൗര അവകാശത്തിൻ്റെ മേൽ നടത്തിയതായ കയ്യേറ്റം, നിയമം കയ്യിലെടുത്ത് നടത്തിയതായ അക്രമികളായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ നടത്തണം എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. ഏത് സർക്കാർ ഏത് പക്ഷം എന്നുള്ളതല്ല ഞങ്ങളുടെ കാര്യം. ഇത് ഭരണകൂടം ഏത് ഭരണകൂടം എന്നുള്ളതല്ല. അതേ സമയത്ത് മതസ്വാതന്ത്ര്യത്തിനെതിരായി ഏത് ഭരണകൂടം പ്രവർത്തിച്ചാലും അത് പ്രതിഷേധാർഹമാണ്. അതിനുള്ളതായിരിക്കുന്ന ഞങ്ങളുടെ പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്.